നെൽകൃഷിയിൽ പുതിയ വിത്തിനം പരീക്ഷിച്ച് വടക്കാഞ്ചേരിയിലെ യുവകർഷകനായ നാസർ മങ്കര. ഇപ്രാവശ്യം കർണാടകയിൽ നിന്നും എത്തിച്ച AK-48 എന്ന വിത്തിനമാണ് പരീക്ഷിക്കുന്നത്.
കുറുഞ്ചാരി, ലാൽഹോട്ര എന്നീ വിത്തിനം പരീക്ഷണം നടത്തി നെൽകൃഷിയിൽ സംസ്ഥാന ശ്രദ്ധയാകർഷിച്ച നാസർ മങ്കര പുതിയ നെല്ലിനം പരീക്ഷണവുമായി ഇത്തവണയും കൃഷിയിറക്കിയിരിക്കുകയാണ്. വടക്കാഞ്ചേരി മേലിലം പാടശേഖരത്തിൽ 5 ഏക്കർ സ്ഥലത്താണ് AK-48 എന്ന പുതിയ നെല്ലിനം പരീക്ഷിക്കുന്നത്. കർണാടകയിൽ നിന്നാണ് ഇത്തവണ നെൽവിത്തെത്തിച്ചത്. 120 ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ഉയർന്ന പ്രതിരോധശേഷിയും അത്യുൽപാദനശേഷിയുമുള്ള നെല്ലിനമാണ് AK-48. ഏക്കറിന് 4000 കിലോ വരെ വിളവ് ലഭിക്കും എന്നാണ് പറയുന്നത്.
സാധാരണയൊക്കെ നമ്മൾക്ക് ഇവിടെ ഉമ, ജ്യോതി, മണിരത്ന, പൗർണമി, അക്ഷയ, സുപ്രിയ അങ്ങനെയുള്ള വിത്തുകളാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരുന്നത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൽപ്പാദനം വളരെ, ക്വാണ്ടിറ്റി വളരെ കൂടുതലാണ് ഈ വിത്തിൻ്റെ പ്രത്യേകത. ഒരു ഏക്കറിന് അവരുടെ കണക്കിന് 4000 കിലോ നെല്ല് കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് കർണാടകത്തിൽ നിന്നാണ് ഈ വിത്ത് കൊടുന്നത്. അതായത് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടുമെന്നുള്ള ആദ്യമായിട്ട് ഇവിടെ ഒരു പരീക്ഷണം നടത്തുകയാണ് Kerala ത്തിൽ. അപ്പോൾ ഇതിന് മുമ്പ് ഒരെണ്ണം പരീക്ഷിച്ചത് നല്ല വിളവായിരുന്നു. ഇപ്പോൾ പുതിയൊരു വിത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പ്രതിരോധശേഷി വളരെ കൂടുതലാണ്. കേടുപാടുകളൊന്നും അവിടെ പോയപ്പോൾ കണ്ടിട്ടില്ല.
മഹാരാഷ്ട്രയിൽ നിന്നും എത്തിച്ച കുറുഞ്ചാരയും ബംഗാളിൽ നിന്നുള്ള ലാൽഹോട്രായും പരീക്ഷിച്ചത് വൻ വിജയമായിരുന്നു. കഴിഞ്ഞ പ്രളയം വിത്തടക്കം കൊണ്ടുപോയതോടെയാണ് ഇത്തവണ AK-48 പരീക്ഷണം നടത്തുന്നത്. പുതിയ പരീക്ഷണം വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് യുവ കർഷകൻ. TCV News, Vadakkanchery.